സാർ, ഇപ്പോൾ നമ്മുടെ വിപണിയിൽ സീസൺ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്. അതായത് കുട, ഐസ്ക്രീം, അതുപോലെ എയർ കണ്ടീഷൻ, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റുകൾ സീസൺ അനുസരിച്ചാണ് അവർ നിലനിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികൾ അല്ലെങ്കിൽ ഈ ഈ ഒരു കമ്പനികൾ റൺ ചെയ്യുന്ന സംരംഭകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഐസ്ക്രീം നമ്മുടെ കേരളത്തിലാണ് എങ്കിൽ ചൂടുകാലത്താണ് ഏറ്റവും കൂടുതലായിട്ട് വിറ്റ് പോവുക.
അതെ അതെ.
എയർ കണ്ടീഷണറുടെ കേസ് എടുക്കുകയാണ് എങ്കിലും അതും ചൂടുകാലത്താണ് ഏറ്റവും കൂടുതലായിട്ട് വിറ്റ് പോവുക.
ഉം ഉം ഉം.
ഇനി കുടയെടുക്കുകയാണ് എങ്കിൽ അത് മഴക്കാലത്തിൻ്റെ ആരംഭം മുതൽ മഴക്കാലം ഒരു പകുതിയാവുന്നത് വരെയാണ് ഏറ്റവും കൂടുതലായിട്ട് വിൽപ്പന വരുന്ന കാലം.
മഴക്കാലത്ത്.
ഇവിടെ നമ്മുടെ ബിസിനസ്സുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇൻവെൻ്ററി മാനേജ്മെൻറ്റിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആ സീസണിൻ്റെ തുടക്കത്തിൽ നല്ലപോലെ ഇൻവെൻ്ററി കൊണ്ടുവരണം.
അതെ അതെ.
സീസൺ എൻഡ് ആവുമ്പോഴേക്കും ആ ഇൻവെൻ്ററി മുഴുവനും തന്നെ വിറ്റ് പോകണം, അല്ലെങ്കിൽ പേരിന് മാത്രം, അല്ലെങ്കിൽ റിക്കറിങ് മന്തിൽ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഡിമാൻഡിനനുസരിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ഉം ഉം ഉം.
ഇപ്പോൾ air conditioner, home air conditioner വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് എങ്കിൽ നമുക്ക് ഏറ്റവും ചൂടുള്ള കാലം ഫെബ്രുവരി മുതൽ ജൂൺ വരെയാണ് കേരളത്തിൽ. അപ്പോൾ അവർ throughout the year home air കണ്ടീഷണറുടെ ഒരു നീണ്ട നിര നിലനിർത്തുവാണ് എങ്കിൽ ആ ബിസിനസ് പരാജയത്തിലേക്ക് തന്നെ പോവുള്ളൂ.
ഉം ഉം.
കാരണം അവിടെ ഈ ഫെബ്രുവരി മുതൽ ജൂൺ വരെയുള്ള പീരീഡിലാണ് ഏറ്റവും പീക്ക് സെയിൽ വരിക. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഡിസംബറിൽ പർച്ചേസ് ചെയ്യാം.
അതെ അതെ അതെ. ഉം.
ഏതിലേക്ക്? ജനുവരിയിലെ ഡിമാൻഡിന് ജനുവരിയിൽ പർച്ചേസ് ചെയ്യാം, ഫെബ്രുവരിയിലെ ഡിമാൻഡിന് ഫെബ്രുവരിയിൽ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഏകദേശം കഴിഞ്ഞ വർഷത്തെ സെയിലിൻ്റെ മേലെ ഒരു ടെൻ പെർസെൻറ്റേജോ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോ കണക്കാക്കിക്കൊണ്ട് ഒരു അഡ്വാൻസ് ഓർഡർ സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്ക് കൊടുക്കാവുന്നതാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇൻവെൻ്ററി മാനേജ്മെൻറ്റ് ഇങ്ങനെയുള്ള സ്ഥാപനം, അതായത് സീസണൽ നേച്ചറിൽ ഡിമാൻഡുള്ള പ്രൊഡക്റ്റിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ അതെ. ഉം ഉം ഉം.
എങ്ങനെയാണ് ഈ ഇൻവെൻ്ററി മാനേജ്മെൻറ്റ് ചെയ്യുക എന്ന് ചോദിച്ചാൽ അതിന് ഒരു മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിലൊരു പോളിസിയുണ്ട്. ഫൈവ് സി എന്നാണ് പറയുക.
ഓ ഓ.
ഫൈവ് സി എന്ന് പറയുന്നൊരു പോളിസിയുണ്ട്. അതായത് എങ്ങനെയാണ് ഈ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ചെയ്യുക. ആ ഫൈവ് സിയിലെ ഒന്നാമത്തെ സി കസ്റ്റമറാണ്. അപ്പോൾ കസ്റ്റമർ ഏത് സമയത്താണ് എടുക്കുന്നത്, ആ കസ്റ്റമറുടെ ടേസ്റ്റ് എന്താണ്, ഇത് അറിയണം.
ഉം ഉം.
എങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ത്രൂ ഔട്ട് the year ഈ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങും.
ഉം ഉം.
അപ്പോൾ കസ്റ്റമർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കും. അതേപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും നമുക്കറിയണം. അതായത് നമ്മൾ ലോൺ എടുത്ത ഫണ്ട് ഉപയോഗിച്ച് സീസൺ അല്ലാത്ത പീരീഡിൽ ഇത് സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ അത് നമുക്ക് പരാജയം തന്നെ പോവുള്ളൂ.
ചെയ്യരുത്. ഉം അതെ അതെ.
വിൽപ്പന വരവും ഇല്ല, അതിന് ഇൻകോ ഇല്ല, പക്ഷേ ലോണിൻ്റെ ഇൻട്രസ്റ്റ് നമ്മൾ അടയ്ക്കണ്ടേ?
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മുടെ കമ്പനിയുടെ സ്ട്രെങ്ത്, വീക്ക്നെസ്, അതേപോലെ തന്നെ നമ്മുടെ കോമ്പറ്റീറ്ററെ പറ്റിയിട്ട് നന്നായി നമ്മൾ പഠിക്കണം. ഏതെല്ലാം പ്രൊഡക്റ്റുകളാണ് മാർക്കറ്റിൽ അപ്പുറത്ത് നിൽക്കുന്നത്, അപ്പുറത്ത് നിൽക്കുന്നവരുടെ ഫീച്ചേഴ്സ് എന്താണ്, നമ്മുടെ ഫീച്ചേഴ്സ് എന്താണ്, ഈ കാര്യങ്ങളെല്ലാം ആ കോമ്പറ്റീറ്ററെ പറ്റി നമ്മൾ നല്ലപോലെ പഠിച്ചതിന് ശേഷം വേണം നമുക്ക് കൊണ്ടുവരാനായിട്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ നമ്മളൊരു ഹോൾസെയിലറാണ് എങ്കിൽ നമുക്ക് കുറേ റീറ്റെയിലേഴ്സ് ഉണ്ടാവും. ആ റീറ്റെയിലേഴ്സിനെ പറ്റി നമ്മൾ പഠിക്കണം. അതിന് നമ്മൾ കൊളാബറേഷൻ അല്ലെങ്കിൽ കൊളാബറേറ്റർ എന്ന രീതിയിൽ നമ്മൾ നല്ല അനലൈസ് ചെയ്യും.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് കണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അഞ്ചാമത്തെ സി ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ നിയമം മാറി വരുവാണ്. അടുത്ത മാസം മുതൽ ഇന്ന ഗ്രേഡിലുള്ളത് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ പഴയത് നമ്മുടെ കയ്യിലിരുന്നാൽ പോവുകയല്ലോ, അത് നമുക്ക് ഭയങ്കരമായിട്ട് നഷ്ടം വരികയല്ലേ.
അതെ അതെ.
കമ്പനി ചിലപ്പം നമുക്ക് സപ്ലൈ ചെയ്ത കമ്പനി തിരിച്ചെടുക്കാനും സാധ്യതയില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പം നിയമം, നമ്മുടെ സോഷ്യൽ ലൈഫിലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള ഒരു അനാലിസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ പോവോ എന്നുള്ളൊരു കസ്റ്റമർ സെൻട്രിക് അനാലിസിസും വളരെയായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനെ നമുക്കൊരു ഫോർ എ എന്നുള്ളൊരു ഒരു ഫോർമുല ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്.
ഉം, ഉം.
ആ ഫോർ എ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒന്നാമത്തേത് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ അക്സെപ്റ്റ് ചെയ്യുന്നതാണോ, അതായത് പ്രൊഡക്റ്റ് മാർക്കറ്റിൽ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, അക്സെപ്റ്റ് ചെയ്യുമോ?
ഉം, ഉം.
അങ്ങനെ ചെയ്യുമെങ്കിൽ മാത്രമല്ലേ നമ്മൾ ഈ സീസണൽ പീരീഡിലും മേടിച്ച് വെക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് മേടിച്ച് വെച്ചേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ അതെ.
രണ്ട്, നമ്മുടെ ടെറിട്ടോറിയിലുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് അവർക്കിതിന് ഇത് വാങ്ങാനുള്ള എബിലിറ്റി ഉണ്ടോ, ആ പ്രൈസ് അവരുടെ കപ്പാസിറ്റിയുടെ ഉള്ളിൽ നിൽക്കുന്നതാണോ, ആ ഒരു രീതി നമ്മൾ രണ്ടാമത്തെ എ എന്ന് പറയുന്നത് അവരുടെ അഫോർഡബിലിറ്റിയാണ്, അഫോർഡ് ചെയ്യാൻ പറ്റുമോ ആ പ്രൈസ്.
ഉം, ഉം. ഉം, ഉം.
മൂന്നാമത്തത്, അവർക്ക് ഞാൻ പറയുന്ന ആ സാധനം നമ്മൾ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മളുടെ അടുത്തുനിന്ന് അത് വാങ്ങുമോ അല്ലെങ്കിൽ ഓൺലൈനിൽ അത് വാങ്ങുമോ, അതായത് ആ പ്ലേസിൽ അവൈലബിൾ ആണോ, അത് ആക്സസബിൾ ആണോ എന്നതാണ് മൂന്നാമത്തെ.
അതെ അതെ.
നാലാമത്തെ, ഈ പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം അറിയുന്ന ആളുകൾ തന്നെയാണോ നമ്മുടെ കസ്റ്റമർ. അതായത് നമുക്കത് പ്രൊഡക്റ്റിനെ പറ്റി അറിയത്തില്ലെങ്കിൽ നമ്മൾ പോയി വെറുതെ മേടിക്കുകയല്ലല്ലോ. ഇന്നിപ്പോൾ ഒരു ആയിരം രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും ആൾക്കാരൊന്നെങ്കിൽ ഗൂഗിൾ ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യും.
അതെ അതെ.
അതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെ ഒന്ന് വിളിച്ച് ചോദിക്കും, ആരെങ്കിലും വാങ്ങിയിട്ടൊരു അനുഭവം പറയുമോ എന്ന് പറയും. അപ്പോൾ ഈ രീതിയിലുള്ള നല്ലൊരു അനാലിസിസ് നടത്തിയതിന്, അതായത് ഈ ഫോർ എ അനാലിസിസും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ്, അപ്പം നമ്മൾ ഈ അനാലിസിസ് എല്ലാം നമ്മൾ നടത്തിയതിന് ശേഷമാണ് ഇൻവെൻട്രി നമ്മുടെ ബിസിനസ്സിൽ കീപ്പ് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഞാൻ പറയുന്നത് ഒരു മാർജിൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ഓഫ് സീസണിൽ എന്ത് ചെയ്യും, അതൊരു ക്വസ്റ്റ്യൻ റൈസ് ചെയ്യല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഓഫ് സീസണിൽ നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഒരു, അതായത് ചൂട് കാലത്താണ് എ സി പോകുന്നത് എങ്കിൽ, ചൂട് കാലത്താണ് ഐസ്ക്രീം പോകുന്നത് എങ്കിൽ, മഴക്കാലത്താണ് കുട ഉപയോഗിക്കുന്നത് എങ്കിൽ ഇതിനൊരു ഓൾട്ടർനേറ്റീവ് പ്രോഡക്റ്റ് ഉണ്ടാവുമല്ലോ.
ഉം. അതെ അതെ അതെ.
ആ ഓൾട്ടർനേറ്റീവ് പ്രോഡക്റ്റ് നമ്മുടെ ബിസിനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവന്ന് നമ്മുടെ സ്പേസ്, നമ്മുടെ റിസോഴ്സസ് എല്ലാം നമുക്ക് യൂസ് ചെയ്തിട്ട് അതിൽ നിന്നൊരു ഇൻകം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ? അത് നോക്കുന്നത് വളരെ നല്ലതല്ലേ?
ഉം, ഉം, ഉം.
അങ്ങനെ നല്ലതാണ് എന്ന് നമുക്ക് തോന്നിയാൽ ആ ബിസിനസ് നമുക്ക് ചെയ്യണം. ഇനി നമ്മളാണ് ഈ സീസണൽ പ്രൊഡക്റ്റിൻ്റെ സെല്ലറ് എങ്കിൽ, അല്ലെങ്കിൽ മാനുഫാക്ചറർ ആൻഡ് സെല്ലറായെങ്കിൽ, നമ്മൾ ഈ സീസണൽ നേച്ചറിലുള്ള പ്രൊഡക്റ്റിൻ്റെ പ്രൊഡക്ഷൻ ആ ഡിമാൻഡിനനുസരിച്ചിട്ടേ പ്രൊഡ്യൂസ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ വലിയ ഇൻവെൻട്രി അവിടെ കയറും.
ഉം, ഉം. അതെ അതെ അതെ.
അതുപോലെ തന്നെ ഒരുപാട് റോ മെറ്റീരിയൽ പന്ത്രണ്ട് മാസത്തിന് മുമ്പ് നമ്മൾ മേടിച്ച് വയ്ക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെയൊക്കെ ചില ടെക്നിക്കുകളുണ്ട്. അതായത് ഞങ്ങളുടെ പർച്ചേസിങ് പോളിസിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു മൾട്ടിപ്പിൾ വെണ്ടറെ ഒരേ സമയം കീപ്പ് ചെയ്യുകയും അവരുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുകയും ചെയ്യും.
ഉം, ഉം, ഉം.
നമുക്കെപ്പോഴാണോ വരുന്നത് ക്വിക്കായിട്ട് അവർ നമുക്ക് സപ്ലൈ ചെയ്യും. ആ മൾട്ടിപ്പിൾ വെണ്ടർ ഉള്ളത് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട്. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഫെസിലിറ്റി ആണ് എങ്കിൽ ആ പ്രോസസ്സ് ഇങ്ങനെ പോകുന്ന സമയത്ത് അതും നമ്മൾ, ഞാൻ പറഞ്ഞത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യും, അല്ലാത്തത് ഞാൻ പറഞ്ഞ ഔട്ട്സോഴ്സ് ചെയ്തുകൊണ്ട് ആ പ്രോഡക്റ്റ് നമ്മൾ മേടിച്ചിട്ട് നമ്മുടെ കസ്റ്റമർക്ക് സപ്ലൈ ചെയ്യുന്നതാണ്.
അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു രീതിയിൽ ഇൻവെൻട്രി ആൻഡ് പ്രൊഡക്ഷൻ മാനേജ്മെൻറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് പ്രൊഡക്ഷൻ ഫെസിലിറ്റി ഉണ്ട്. ആ പ്രൊഡക്ഷൻ ഫെസിലിറ്റി ഇപ്പം ഐസ്ക്രീമിൻ്റെ കേസിലാണെങ്കിൽ ആ ഹോട്ട് സീസണിൽ മാക്സിമവും ഓഫ് സീസൺ വരുമ്പോൾ ഒന്നുമില്ല. അപ്പം നമുക്ക് വേറെ ഒരു ചെയിൻ ഫെസിലിറ്റി അവിടെ ചെയ്യുവാണ് എങ്കിൽ ആ ഓഫ് സീസണിൽ നമുക്ക് വീണ്ടും വേറൊരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാവോ എന്നൊരു തിങ്കിങ്ങിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഒരു പ്രൊഡക്ഷൻ ഫെസിലിറ്റി ഉണ്ട് എങ്കിൽ ആ പ്രൊഡക്ഷൻ ഫെസിലിറ്റിയുടെ ചെറിയ ചേഞ്ചസ് വരുത്തിക്കൊണ്ട് ഓഫ് സീസണിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് മിക്കവാറും നമുക്ക് കഴിയും ആലോചിച്ചാൽ. അല്ലെങ്കിൽ ചെറിയൊരു അഡീഷൻ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ത്രൂ ഔട്ട് എല്ലാ എംപ്ലോയീസിനും നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് സീസൺ നേച്ചറും ഓഫ് സീസൺ നേച്ചറിൽ നമുക്ക് ഞാൻ പറഞ്ഞത് ബിസിനസ് ചെയ്യാനും ഒരു throughout the year regularly engaged ആവാനും നമുക്ക് കഴിയും. അത് നന്നാവും, നന്നാക്കി കൊണ്ടുവരാൻ പറ്റും. നല്ല ബിസിനസ് ഐഡിയ ഉള്ള ആളുകളുമായിട്ട് ചേർന്ന് നിൽക്കുക. ഉറപ്പായിട്ടും അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞത് അത് സക്സസ്ഫുള്ളായി കൊണ്ടുപോകാൻ നമുക്ക് പറ്റുന്നതാണ്.